ഇനി മുക്കുപണ്ടം കൊടുത്ത് അടുത്ത കുടുംബത്തെ പറ്റിക്കാനുള്ള ചാൻസ് ഒത്തു വന്നിട്ടുണ്ടല്ലോ അംബികെ.
അതെ, 3 പേരും കേൾക്കാൻ വേണ്ടി ഞാൻ പറയുക. ഇന്നേക്ക് 100-ാം ദിവസം നിങ്ങളുടെ സ്വർണം ഞാൻ തിരിച്ചു തന്നിരിക്കും. ഇതെന്റെ പ്രതിജ്ഞയാ. ആ 100 ദിവസം അമ്മയും മോളും എന്നോട് മര്യാദയ്ക്ക് പെരുമാറിയാ നിങ്ങൾക്ക് കൊള്ളാം. അതല്ലെങ്കിൽ സ്വർണം തിരിച്ചു തന്നു കഴിഞ്ഞ് എന്റെ മറ്റൊരു മുഖം ദിവ്യപ്രഭ കാണും. ശരിക്കും അനുഭവിക്കും. സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.
ഈ വീരസ്യം പറച്ചിലൊക്കെ ഞാനെത്ര കേട്ടിരിക്കുന്നു. 100 ദിവസം പോലും. 100 ദിവസം കൊണ്ട് 60 പവന് ഇവര് എവിടെ ഒപ്പിക്കാനാ?
അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ഉറപ്പ് കിട്ടി കാണും, അല്ലാതെ കൃത്യമായ ഡേറ്റൊന്നും അമ്മ പറയില്ല.
എന്തുറപ്പ്? ആര് കൊടുത്ത ഉറപ്പ്? പഞ്ചരത്നത്തിൽ അമൃത കൊടുക്കോ അമ്മയ്ക്ക് 60 പവന്റെ സ്വർണം? നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ ഒരു കീരവത്തും ഇല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇതൊക്കെ എന്റെ അമ്മയുടെ കണ്ണിൽ പൊടിയിടാനുള്ള അവരുടെ ഒരു നമ്പരല്ലേ?
അല്ല മോളെ, ഈ 100 ദിവസം എന്ന് പറയുന്നത് ഷൂന്നങ്ങ് കടന്നു പോവും. ഇനി നീ അമ്മായിയമ്മോട് ഇത്തിരി മയത്തിലൊക്കെ പെരുമാറിയാ മതി. അവർക്ക് ഈ പറഞ്ഞ സമയത്തിനുള്ള സ്വർണം തരാൻ പറ്റിയാലോ?
അമ്മ ആ പറഞ്ഞത് പോയിന്റ്.
പിന്നെ പോയിന്റ് മൊണ്ണം കേട്ടോ. 100 ദിവസത്തിനകം സ്വർണം കിട്ടിയാലും ഇല്ലെങ്കിലും ഞാൻ എന്റെ സ്വഭാവം മാറ്റാൻ പോകുന്നില്ല. അതിന്റെ പേരിൽ നിങ്ങളുടെ അമ്മ എന്നെ ഒരു ചുക്കം ചെയ്യാനും പോകുന്നില്ല.
ഇത്രയും വലിയ തീരുമാനം പഞ്ചരത്നത്തിൽ എടുത്തിട്ട് നീ എന്നെ അറിയിക്കാതിരുന്നത് എന്തുകൊണ്ടാ സിസ്ലി?
സത്യത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം അവരെടുത്ത കാര്യം ഞാൻ ഇപ്പോഴാ അറിയുന്നത്.
ഇതിനാണോ ഞാൻ നിന്നെ അവിടെ ജോലിക്കായിട്ട് വെച്ചിരിക്കുന്നത്?
എന്റെ അവസ്ഥ മേഡം ഒന്നും മനസ്സിലാക്കൂ. പഞ്ചരത്നത്തിൽ ഒരു ഈച്ച അനങ്ങിയാൽ പോലും ഈ സിസിലി അറിയും. പക്ഷെ അഭിമന്യു എന്ന തലതെറിച്ചവൻ വന്നാ പിന്നെ എനിക്കവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോഴും അത് തന്നെ സംഭവിച്ചത്. അഭിമന്യുവിന്റെ തല കണ്ടപ്പോ തന്നെ ഞാൻ അവിടുന്ന് മുങ്ങി. പിന്നെ നടന്നതൊന്നും ഞാൻ അറിഞ്ഞില്ല.
പഞ്ചരത്നത്തിലെ രഹസ്യങ്ങൾ ചോർത്താനാ നിന്നെ അവിടെ ജോലിക്ക് നിർത്തിയത്.
ഓ,
എന്നിട്ടിപ്പോ എനിക്ക് ചോർന്നു കിട്ടിയ രഹസ്യങ്ങൾ ഞാൻ നിന്നോട് പറയേണ്ട അവസ്ഥയായി. നമ്മൾ അടിച്ചു മാറ്റാനിരുന്ന ആ 60 പവൻ സ്വർണത്തിന്റെ കാര്യത്തിലും തീരുമാനമായി.
ആ 60 പവൻ എന്ത് സംഭവിച്ചു?
അത് അഖിലയുടെ കല്യാണത്തിന് കൊടുക്കാൻ അമൃത തീരുമാനിച്ചു.
ആണോ? അങ്ങനെയാണെങ്കിൽ ഉറപ്പായും അതിന്റെ പിന്നിലുള്ള ബുദ്ധി അംബികയുടെ തന്നെയാ. ആ സ്വർണം അങ്ങനെ ഒതുക്കത്തിൽ അംബിക കൊണ്ടുപോകാൻ സമ്മതിക്കരുത് മേഡം. അത് നമുക്ക് അവകാശപ്പെട്ടതാ.
ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യാനല്ലേ ഞാൻ നിന്നെ അവിടെ നിർത്തിയത്. പക്ഷെ ഇപ്പൊ നിന്നെ കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലല്ലോ സിസിലി.
ഓ, മേഡത്തിന് എന്താ കാര്യം പറഞ്ഞാ മനസ്സിലാവാത്തത്? അഭിമന്യു എന്നെ നേരിട്ട് കണ്ട പഞ്ചരത്നത്തിലെ എന്റെ പണിയങ്ങ് പോകും.
അങ്ങനെ എന്റെ പണിയെങ്ങാനും പോയാ ഞാൻ മേഡത്തിനെ കൊണ്ടേ മലക്കൂ. ആ മേഡത്തിന്റെ സകല കള്ളത്തരങ്ങളും പഞ്ചരത്നങ്ങളെ അറിയിക്കാതെ ഞാൻ അവിടുന്ന് ഇറങ്ങില്ല.
നിന്റെ പണി പോകുന്നതിന് ഞാനെന്ത് പിഴച്ചു?
മേഡാണല്ലോ എന്നെ അവിടെ ജോലിക്ക് നിർത്തിയേക്കുന്നത്. അപ്പോ എന്റെ പണി പോകാതെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം മേഡത്തിന്റെ അല്ലേ? സംഭവിക്കാനുള്ളത് മുഴുവൻ സംഭവിച്ചു കഴിഞ്ഞു. ഇനി ഇതിനെ നമ്മളെ വഴിക്ക് കൊണ്ടുവരാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. അമൃതയും അഭിമന്യും തമ്മിലുള്ള കല്യാണം മുടക്കണം.
അത് തന്നെയല്ലേ കുറച്ചു നാളായിട്ട് ഞാൻ നിന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഭിമന്യുവിന്റെ ജാതകദോഷം കാരണം അടിക്കടി കുഴപ്പങ്ങൾ ഉണ്ടാകുന്നുവെന്ന് വരുത്തി തീർക്കണമെന്ന്.
ആ നമ്പർ ആദ്യമേ തന്നെ ചീറ്റിപ്പോയില്ലേ? പിന്നെയും പല പ്രാവശ്യം പ്രയോഗിച്ചു, പക്ഷെ ഏറ്റില്ല. അഭിമന്യുവിന്റെ കുറ്റം പറയാൻ പോയ എന്നെ പെമ്പിള്ളേരെല്ലാരും കൂടി എടുത്തിട്ട് ഇടിച്ചില്ലെന്നേ ഉള്ളൂ. മേഡത്തിന്റെ ആ പരിപ്പൊന്നും പഞ്ചരത്നത്തിൽ വേവൂല.
അതെ, അവതരിപ്പിച്ചതിന്റെ കുഴപ്പം കൊണ്ടാ.
ഹാ, അതും ഇപ്പൊ എന്റെ തലയിലായി.
അതൊരിക്കലും പൊളിയുന്ന നമ്പർ ആയിരുന്നില്ല. ആ
ആ, എന്തായാലും മേഡം പറഞ്ഞതല്ലേ, ഇതും കൂടി ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കാം. അപ്പൊ പിന്നെ എല്ലാം പറഞ്ഞ പോലെ. Okay, good bye. ആ.
എന്താവോ എന്തോ, ഇതും കൊളവാക്കിയിട്ട് വന്നാ നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട് സിസ്ലി.
എന്താ നിന്റെ മുഖത്തൊരു വിഷമം പോലെ? ചോദിച്ചത് കേട്ടില്ലേ? എന്താ ഇത്ര വിഷമോന്ന്? ഏയ് ഒന്നുമില്ല, നിനക്ക് വെറുതെ തോന്നുന്നതാ. ദേ, നിന്റെ മുഖം ഒന്ന് വാടി, എനിക്കത് അറിയാൻ പറ്റും. എന്തുണ്ടെങ്കിലും നീ അത് തുറന്നു പറഞ്ഞേ പറ്റൂ. നീ എന്തെങ്കിലും പുതിയതായി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കണ്ടുപിടിച്ചോ?
എന്താ രണ്ടുപേരും കൂടി ഒരു ഗൂഢാലോചന?
ഏയ് ഒന്നുമില്ല ചേച്ചി, ഇവൾക്ക് എന്തോ ഒരു സങ്കടം.
എന്താടി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ ഞങ്ങളോട് പറ.
ഇവിടെ പഞ്ചരത്നത്തില് ചേച്ചിമാരുടെ കല്യാണമൊക്കെ ഉറപ്പിക്കുന്ന സമയമല്ലേ, എല്ലാരും വലിയ സന്തോഷത്തിലും. പക്ഷെ ഈ ഒരു അവസ്ഥയിലും അമൃതേച്ചിക്കുള്ളിൽ എന്തോ ഒരു സങ്കടമുണ്ട്.
എന്ത് സങ്കടം? നിനക്കെന്താ അങ്ങനൊക്കെ തോന്നാൻ കാര്യം?
നേരത്തെ അമൃതേച്ചി വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചപ്പോ തലവേദന എന്ന് പറഞ്ഞു ഒഴിഞ്ഞു.
നീ പറയുന്ന ഈ സങ്കടം അമൃതേച്ചിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചേച്ചി നമ്മളോടൊക്കെ എന്ത് സന്തോഷത്തിലാ പെരുമാറുന്നേ?
അഖിലേച്ചി പറഞ്ഞത് തന്നെ എനിക്കും തോന്നിയിട്ടുള്ളത്. മൊത്തത്തില് കല്യാണം ഉറപ്പിക്കുന്നതിന്റെ ഒരു സന്തോഷം ചേച്ചിയുടെ മുഖത്ത് കാണാനുണ്ട്. പിന്നെ അമൃതേച്ചിക്ക് വിഷമിക്കാൻ ആകെയുള്ളൊരു സാധ്യത എന്ന് പറഞ്ഞാ പിടിച്ച പിടിയാലെ അമൃതേച്ചിയുടെ അഭേണ്ടം കല്യാണം നടത്താൻ നമ്മളൊരു തീരുമാനം എടുപ്പിച്ചല്ലോ, അതാണ്. ആ തീരുമാനം കാരണം ചേച്ചിക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടായെങ്കിലേ ഉള്ളൂ.
ഏയ്, കല്യാണം നിശ്ചയിച്ചാൽ എങ്ങനെ സങ്കടം വരും? സന്തോഷമല്ലേ തോന്നേണ്ടേ?
അതല്ലേ ചേച്ചി, ഞങ്ങളുടെ കൂടെ കല്യാണം കഴിഞ്ഞിട്ട് മതി തനിക്കൊരു ജീവിതമെന്നായിരുന്നല്ലോ അമൃതേച്ചിയുടെ തീരുമാനം. ആ തീരുമാനം നമ്മള് കാരണല്ലേ മാറിയത്. അതിന്റെ ഒരു സങ്കടം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാ ഞാൻ പറഞ്ഞത്. ഏയ് ഇതല്ല, എന്തോ ഒരു വലിയ വിഷമം ചേച്ചിയുടെ മനസ്സിൽ തട്ടിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അമൃതേച്ചി പലപ്പോഴും ഒറ്റയ്ക്കിരിക്കുന്നത്? എന്തെങ്കിലും ഒരു പ്രശ്നപരിഹാരം ചിന്തിച്ചോണ്ടായിരിക്കും. ഇതിനു മുമ്പും നമുക്ക് അത്തരം അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്.
നീ പറഞ്ഞത് ശരിയാ. എന്ത് പ്രശ്നമുണ്ടായാലും ചേച്ചി ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ചിട്ടാണ് അത് പരിഹരിക്കാറുള്ളത്. പക്ഷെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ചേച്ചി തന്നെ ഒറ്റയ്ക്ക് ആലോചിച്ച് പരിഹരിച്ചോട്ടെ. പക്ഷെ ആ സങ്കടം എന്താന്ന് നമ്മളോടൊന്ന് പറഞ്ഞാ എന്താ?
നിങ്ങൾ എന്തൊക്കെയാ പിള്ളേരീ പറയുന്നേ? അമൃതേച്ചിക്ക് എന്ത് സങ്കടം? ചേച്ചി നല്ല കലക്കനായിട്ട് സന്തോഷത്തോടെ ഫോണും വിളിച്ച് നടക്കുന്നത് ഞാൻ കണ്ടതല്ലേ? നിങ്ങളെ ഇല്ലാത്ത സങ്കടം വെറുതെ അമൃതേച്ചിയുടെ തലയിൽ കെട്ടിവെക്കണ്ട. ചേച്ചി എന്തോ ആലോചിച്ചിരിക്കുന്ന കണ്ടപ്പോ ആരാധ്യയുടെ ഉള്ളിലെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ബുദ്ധിയിൽ തോന്നിയതാവും.
അതിന് സാധ്യതയുണ്ട്. ഇവള് ചുമ്മാ ഓരോന്ന്. വാ, നമുക്ക് പോവാം.
ഈ പറയുന്നതൊന്നുമല്ല ശരി. അമൃതേച്ചിയുടെ മനസ്സിൽ എന്തോ ഒരു സങ്കടം പുകയുന്നുണ്ട്. അതെന്താണെന്ന് എങ്ങനെയും കണ്ടുപിടിക്കണം.
അഖിലയുടെ കല്യാണം ഇത്ര പെട്ടെന്ന് ഉറപ്പിക്കുന്നു കരുതിയില്ല. അല്ല, എവിടെ കക്ഷി? ഒരു കൺഗ്രാറ്റ്സ് പറയാനാ.
എന്നാ ഞങ്ങളാദ്യം വിവേകിനൊരു കൺഗ്രാറ്റ്സ് പറയാം.
അതെന്തിനാ എന്നെ അഭിനന്ദിക്കുന്നേ?
I am the answer.
ആ.
അഖിലേച്ചിയുടെ വിവാഹം നടത്താൻ തീരുമാനിച്ചപ്പോ മൂത്ത രണ്ട് ചേച്ചിമാര് നിൽക്കെ അനിയത്തി കെട്ടിക്കുന്നത് ശരിയാണോന്നൊരാലോചന വന്നു. അങ്ങനെയാണെങ്കിൽ അതിന്റെ കൂടെ മൂത്ത രണ്ടുപേരെയും കൂടെ കെട്ടിച്ചേക്കാന്നൊരു തീരുമാനമായി. അനഘേച്ചി കല്യാണം കഴിക്കേണ്ടത് വിവേകേട്ടനാണല്ലോ. അപ്പൊ അഭിനന്ദനത്തിന് വിവേകേട്ടനും അർഹതയുണ്ടല്ലോ.
എല്ലാം പെട്ടെന്ന് തീരുമാനിച്ചതുകൊണ്ട് വിവേകിന്റെ വീട്ടുകാരോട് ഇവിടെ വന്ന് വിവാഹാലോചന നടത്താൻ പറയണം. അല്ല, അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ വിവേകിന്?
ഒരു ചെറിയ കൺഫ്യൂഷനുണ്ട്. നാളെ ഈവനിങ് ഡാഡി US-ൽ ടൂറ് പോവുക. പിന്നെ ഒരു മാസം കഴിഞ്ഞേ വരുന്നാ പറഞ്ഞേ.
അത് വളരെ നല്ല കാര്യമായിപ്പോയി. അങ്ങനെ ഒരു യാത്രയുണ്ടെങ്കിൽ അളിയന്റെ പാരന്റ്സ് നാളെ രാവിലെ തന്നെ വരട്ടെ, എനിക്കവരെ പരിചയപ്പെടാമല്ലോ.
നാളെ രാവിലെയൊക്കെ ഡാഡി യാത്രയുടെ തിരക്കിലായിരിക്കും.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കണ്ട. ഡാഡിക്ക് തിരക്കാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരാം.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് രാവിലെ തന്നെ വിവേകേട്ടന്റെ വീട്ടിലേക്ക് പോവാം.
അയ്യോ, അത് വേണ്ട, നിങ്ങൾ അങ്ങോട്ട് വരണ്ട. നാട്ടു നടപ്പനുസരിച്ച് ഇങ്ങോട്ട് വന്നാണല്ലോ പെണ്ണ് ചോദിക്കേണ്ടത്.
അല്ല, വിവേകിന്റെ പേരൻസിന് എപ്പോഴും തിരക്കാണെങ്കിൽ ഞങ്ങൾ വേറെ എന്ത് ചെയ്യും?
നാളെ തന്നെ അച്ഛനമ്മയും കൂട്ടി ഞാൻ വരാം.
അതാ നല്ലത്. അവരിങ്ങോട്ട് വന്നു കഴിഞ്ഞാ ഒരു ദിവസം ഞങ്ങൾക്ക് അങ്ങോട്ടും വരാമല്ലോ.
അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ ഇറങ്ങട്ടെ. നാളെ വരാനുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യണം. ശരി എന്നാ.
ശരി.
വിവേക്, വന്നപ്പോ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, അച്ഛനെ അമ്മയും കൊണ്ടുവരുന്ന കാര്യം പറയുമ്പോ വിവേകിന് എന്താ ഒരു താല്പര്യക്കുറവ്, ഒരു ഉത്സാഹമില്ലാത്തതുപോലെ.
എനിക്ക് ഉത്സാഹമില്ലെന്ന് ആരാ പറഞ്ഞേ?
എന്തിനാ വിവേക് ഇങ്ങനെ എന്റെ മുഖത്ത് നോക്കി കള്ളം പറയുന്നേ? വിവേകിന് കള്ളം പറയാൻ അറിയില്ല. വിവേക് പറയുന്നത് കള്ളമാണെങ്കിൽ അതാ മുഖത്തറിയാൻ കഴിയും.
ഞാനിപ്പോ ഇവിടെ എന്ത് കള്ളം പറഞ്ഞെന്നാ നീ പറയുന്നേ?
ഇന്നലെ ഞാൻ വിളിച്ചപ്പോ ഒരാഴ്ച ഡാഡി വീട്ടിലുണ്ടാവുമെന്ന വിവേക് എന്നോട് പറഞ്ഞത്. എന്നിട്ട് കുറച്ചു മുൻപ് നാളെ US-ന് പോയാ ഡാഡി ഒരു മാസം കഴിഞ്ഞേ വരൂന്നും പറഞ്ഞു. ഇതിലേതാ സത്യം?
അല്ല, ഡാഡിയുടെ US trip പെട്ടെന്ന് കയറി വന്നതാ. തന്നോട് ഞാൻ കള്ളം പറയില്ലെന്ന് അറിയില്ലേ?
ഞാനൊരു കാര്യം ചോദിച്ചാ വിവേക് സത്യം പറയോ?
എന്താ?
വിവേകിന്റെ അച്ഛനെയും അമ്മയും കൊണ്ടുവരുന്നതില് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ്, എന്ത് പ്രശ്നം?
അല്ല, ഞാൻ ആരാണെന്നൊന്നും അവർക്കറിയില്ലല്ലോ. മകൻ ഇഷ്ടപ്പെടുന്നത് ഒരു മിഡിൽ ക്ലാസ്സുകാരിയായ നഴ്സിനെയാണെന്നറിഞ്ഞാ അവരീ കല്യാണത്തിന് എതിർക്കോ? അതാണോ പേരൻസിന്റെ കാര്യത്തിൽ വിവേകിനുള്ള പേടി? അതുകൊണ്ടാണോ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ മടിക്കുന്നേ?
നീ എന്തൊക്കെയാണ് എനക്ക് ഈ പറയുന്നേ? വെറുതെ എഴുതാപ്പുറം വായിക്കില്ലേ? ഞാൻ പറയുന്നതിനപ്പുറം എൻ്റെ പാരൻസിനൊന്നുമില്ല. ഇതൊക്കെ നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ.
സോറി വിവേക്, നമ്മള് എല്ലാ കാര്യവും ചിന്തിക്കണമല്ലോ. സാരമില്ല, ഞാനൊരു പൊട്ടത്തരം ചോദിച്ചു എന്ന് കരുതിയാ മതി.
ശരിയെന്നാ ഞാൻ പോയിട്ട് വരട്ടെ.
നാളെ ഉറപ്പായിട്ടും അച്ഛനെയും അമ്മയും കൊണ്ടുവരില്ലേ?
കൊണ്ടുവരും, ഉറപ്പായിട്ട് കൊണ്ടുവരും.
ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം എടുത്തുന്നേ ഞാൻ ഇതിനെക്കുറിച്ച് പറയൂ. 3 മാസമെന്ന് പറയുന്നത് ഒരു വലിയ കാലമൊന്നുമല്ല.
എന്തായാലും ഈ തീരുമാനം എടുത്ത സമയത്ത് പഞ്ചരത്നത്തിൽ ഞാനില്ലാതെ പോയത് കഷ്ടമായിപ്പോയി. വിട് വിട്.
എടീ, നീ ആരടി ഈ വീട്ടിലെ കാരണവരോ?
നീ വിഷമിക്കണ്ട മോളെ, കല്യാണ നിശ്ചയമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അത് മാത്രമല്ല, 3 മാസം കഴിയുമ്പോ അമൃതമോളെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാലോ.
അമൃതയാ?
ചേച്ചിക്ക് 100 ആയുസാ. ഏട്ടൻ്റെ അടുത്ത് സ്പീക്കറിലിട്, ഞങ്ങളും കൂടെ കേൾക്കട്ടെ.
ആ ആ പറഞ്ഞോ.
എന്താ സാറേ സ്വരത്തിനൊരു ബലം?
അത് പിന്നെ ഫോൺ ലൗഡ് സ്പീക്കറിലാ, തൊട്ടടുത്ത് അച്ചു അമ്മയൊക്കെ ഇരിക്കുക.
അമൃതേച്ചി, കൺഗ്രാറ്റുലേഷൻസ്.
Thank you മോളെ.
കാര്യം അറിഞ്ഞപ്പോ ഞങ്ങൾക്കെല്ലാം ഒരുപാട് സന്തോഷായി കേട്ടോ മോളെ.
ഏട്ടന്റെ അമൃതേച്ചിയുടെയും കല്യാണം കഴിയുന്നതോടെ ഈ നാട്ടിലൊരു വലിയ സംഭവം നടക്കും.
അതെന്താ മോളെ?
വേറൊന്നുമല്ല, ഈ നാട്ടിലെ വലിയ രണ്ട് കാറ്ററിംഗ് ഉടമകൾ തമ്മിൽ ചേരുമ്പോ നമുക്കത് ഒരൊറ്റ കമ്പനി ആക്കിക്കൂടെ?
ഈ രണ്ട് കമ്പനികളും കൂടെ ചേർന്ന് പുതിയൊരു കമ്പനി ആകുമ്പോ നമുക്കതിന് വേറൊരു പേരിടണം. ആ പേര് നമുക്ക് വഴിയെ കണ്ടുപിടിക്കാം.
ഈ കുട്ടി ഇതെന്തറിഞ്ഞിട്ടായി പറയുന്നേ? പഞ്ചരത്നം എന്നത് എന്റെ മാത്രം സ്ഥാപനമല്ല.
ചേച്ചിയൊന്നും പറഞ്ഞില്ല.
നീ എന്ത് മണ്ടത്തരാടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പഞ്ചരത്ന അമൃതയുടെ മാത്രമല്ല, അനിയത്തിമാരുടെ കൂടിയാ. ചോറ് പറയടി.
സോറി അമൃതേച്ചി, ഞാൻ അത്രയ്ക്കങ്ങോട്ട് ചിന്തിച്ചില്ല. ചേച്ചിക്ക് സങ്കടമായോ?
ഏ, അത് നീ നിന്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതല്ലേ. സാരമില്ല. അതുമാത്രമല്ല, കുട്ടികൾ സോറി പറയുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായക്കാരിയാ ഞാൻ.
ചേച്ചി ഏട്ടനോട് സംസാരിക്ക.
ആ പറയടോ.
അഭി, ഒന്ന് ലൗഡ് സ്പീക്കർ മാറ്റോ. എനിക്ക് അഭിയോട് മാത്രമായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ട്.
ആ
കണ്ടോ കണ്ടോ, ചേച്ചിക്ക് റൊമാൻസ് വന്നു.
എണീക്ക് ഓ. ഹലോ, പോണം. രണ്ടിനെയും ഞാൻ പറഞ്ഞു വിട്ടു. ആ, ഇനി പറ, എന്താ തനിക്ക് പറയാനുള്ളത്?
അഭിയോട് ഒരു പ്രധാന കാര്യം പറയാൻ വിട്ടുപോയി.
എന്താ അത്?
വിവേക് ഇവിടെ വന്നിരുന്നു.
ഓ, അതായിരുന്നോ? ഞാൻ കുറച്ച് റൊമാൻസ് പ്രതീക്ഷിച്ചു. പ്രതീക്ഷ പോയി.
3 മാസം കഴിഞ്ഞ കല്യാണമാ. അത് കഴിഞ്ഞും ഈ റൊമാൻസൊക്കെ വേണം.
എനിക്ക് തന്നോടുള്ള റൊമാൻസേ അത് മരണം വരെ ഉണ്ടാവും. ആജീവനാന്ത റൊമാൻസ് കേട്ടിട്ടില്ലേ?
വെറുതെ കളിയായിട്ട് പോലും മരണത്തെക്കുറിച്ച് സംസാരിക്കരുത് അഭി.
ഓ, അപ്പോഴേക്കും സീരിയസ് ആയിപ്പോയോ? ആ, പറയാനുള്ള കാര്യം പറ.
നാളെ വിവേകിന്റെ അച്ഛനും അമ്മയും വരുന്നുണ്ട്. അഭി വരണം.
അയ്യയ്യോ, നാളെ കുറച്ച് തിരക്കുള്ള ദിവസമാണല്ലോ. എനിക്കൊരു ഉറപ്പ് പറയാൻ പറ്റില്ല. എന്തായാലും ഞാൻ നോക്കാം.
ശരി.
പിന്നെ ഹലോ, മറ്റേ കാര്യം മറക്കണ്ട. ആജീവനാന്ത റൊമാൻസ്.
ശരി.
ആജീവനാന്ത റൊമാൻസ്.
എടാ, നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചോ?
അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്താണല്ലോ. നിങ്ങളെല്ലാവരും കൂടെ പറഞ്ഞു പറഞ്ഞ് എന്നെ ഭ്രാന്തനാക്കി. ഒടുക്കം എന്റെ പെണ്ണിനെ നഷ്ടപ്പെടുത്തി.
ആരോ നിന്നെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. അമൃതയെ നിനക്ക് നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല.
നുണ പറഞ്ഞ് ഇനിയും എന്നെ പറ്റിക്കാൻ ശ്രമിക്കരുത്. ഇന്ന് പഞ്ചരത്നത്തിൽ നിശ്ചയിച്ചത് അമൃതയുടെ കൂടെ കല്യാണോ?
ഈ നുണയൊക്കെ നിന്നോട് ആരാ പറഞ്ഞത്?
നുണയോ? യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എങ്ങനെ നുണയാവും?
ഈ സത്യങ്ങളല്ല എന്നോട് പറഞ്ഞത് വേറെ ആരുമല്ല, നിങ്ങളുടെ ഭർത്താവ് തന്നെയാ, എന്റെ അളിയൻ ചന്ദ്രസേനൻ. ഇനിയും നുണ പറഞ്ഞ് എന്നെ പറ്റിക്കാമെന്ന് ചേച്ചി കരുതണ്ട.
നീ അറിഞ്ഞത് സത്യം തന്നെയാ. ഏയ് എടാ മഹി, നിർത്ത് നിർത്ത്. ആ കല്യാണം ഞാൻ നടത്തില്ല.
ചേച്ചി വിചാരിച്ച ഇനി ഒരു ചുക്ക് നടക്കാൻ പോകുന്നില്ല. അതിനിടയിൽ വിവാഹക്കാര്യം സംസാരിക്കാൻ വിവേകം വന്നിരുന്നു. ഒരു മാസത്തിനുള്ളിൽ നിശ്ചയവും 3 മാസത്തിനുള്ളിൽ കല്യാണവും നടക്കൂത്രേ. ചേച്ചി വലിയ കലയമ്മയായതുകൊണ്ട് എന്ത് പ്രയോജനം? പഞ്ചരത്നത്തിൽ ഒരു ഇല അനങ്ങിയാൽ അത് മൊത്തം അളിയനറിയുന്നുണ്ടല്ലോ.
പക്ഷെ ഇതൊക്കെ അറിഞ്ഞ് ആ ചന്ദ്രസേനൻ മനപ്പായസം ഉണ്ണുകയുള്ളൂ. ആ പടി ചവിട്ടിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അതൊക്കെ ചേച്ചിയുടെ കാര്യം. എന്റെ കാര്യത്തിലടുത്ത നീക്കുപോക്കെന്താന്ന് പറ.
അമൃതയുടെ അഭിമന്യുവിന്റെ ഈ സ്വപ്നങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. അവളുമാരെ ഞാൻ തകർക്കും. അമൃതയെ നിന്റെ ഭാര്യയാക്കും. പഞ്ചരത്നം എന്റേതാക്കും.
ഇതൊക്കെ നടന്നാ മതിയായിരുന്നു.
നിർത്തടാ നിന്റെ പരിഹാസം. അമൃതയെ സ്വന്തമാക്കാനേ പല വഴികളും ഞാൻ നിനക്ക് പറഞ്ഞു തന്നതാ. അതെല്ലാം കൊളവാക്കിയത് നീ തന്നെയാ. ഒന്നിനും കൊള്ളാതെ ഒരു പണിയും ചെയ്യാതെ അമൃത അമൃത എന്ന് നാമം ജപിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ കാശ് കൊടുത്ത് വാങ്ങി വെച്ചിരിക്കുന്ന സാധനങ്ങൾ തല്ലി പൊട്ടിക്കുന്നതിന്റെ പകുതി മിടുക്ക് മതി ഒരു പെണ്ണിന്റെ മനസ്സിൽ ഇടം പിടിക്കാൻ. ആ വഴിയേ നിനക്കറിയില്ല. അറിയില്ലെങ്കിൽ മിണ്ടാതെ അടങ്ങിയിരിക്കണം. ഗാലറിയിലിരുന്ന് ഈ കലാവതിയുടെ കളി കാണ്, മനസ്സിലായോ? പഞ്ചരത്നത്തിലെ വിവരങ്ങള് ചന്ദ്രൻ അറിയുന്നത് എങ്ങനെയാണെന്ന് കണ്ടെത്തണം. കൂടുതൽ വിളച്ചിലെടുക്കാനാണ് ഭാവമെങ്കിൽ പഞ്ചരത്നത്തിൽ നിന്ന് മാത്രമല്ല, ഈ ഷോയിന്ന് തന്നെ ഞാൻ അയാളെ കട്ട് ചെയ്യും.
ചന്ദ്രേട്ടൻ തട്ടാനാണോ ചേച്ചിയുടെ ഭാവം?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.